أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تِلْكَ ءَايَٰتُ ٱللَّهِ نَتْلُوهَا عَلَيْكَ بِالْحَقِّ وَمَا اللَّهُ يُرِيدُ ظُلْمًا لِّلْعَالَمِينَ. وَلِلَّهِ مَا فِي السَّمَاوَاتِ وَمَا فِي الْأَرْضِ وَإِلَى اللَّهِ تُرْجَعُ الْأُمُورُ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ നൂറ്റിയെട്ട് നൂറ്റിയൊമ്പത് ആയത്തുകൾ. തിൽക്ക അവകൾ, ദാലിക്ക തിൽക്ക എന്ന് പറഞ്ഞാൽ അത് എന്നാണ് അർത്ഥം, അഥവാ മുകളിൽ പറഞ്ഞ ആയത്തുകൾ. ആയാത്തുല്ലാഹി അള്ളാഹുവിൻ്റെ ആയത്തുകളാകുന്നു. നത്ലൂഹ നാം അത് പാരായണം ചെയ്ത് തരുന്നു, അലൈക്ക താങ്കൾക്ക്, ബിൽ ഹഖി ഹക്കായിട്ട്, വമല്ലാഹു അല്ലാഹുവല്ല, യുരീദു ഉദ്ദേശിക്കുന്നവൻ, അല്ലാഹു ഉദ്ദേശിക്കുന്നില്ല, ളുൽമൻ അനീതി അല്ലെങ്കിൽ അക്രമം, ലിൽ ആലമീൻ ലോകർക്ക്, വലില്ലാഹി അള്ളാഹുവിൻ്റേതാകുന്നു, മാഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളത്, വമാഫിൽ അർളി ഭൂമിയിലുള്ളതും, വ ഇലല്ലാഹി അള്ളാഹുവിലേക്കാകുന്നു, തുർജഉൽ ഉമൂർ കാര്യങ്ങൾ മടക്കപ്പെടുന്നത്, കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നു. മുകളിൽ പ്രത്യേകമായി പറഞ്ഞ ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് തിൽക്ക ആയാത്തുല്ലാഹി എന്ന് പറഞ്ഞത്. അത് വേദക്കാരോട് ചോദിക്കാൻ പറഞ്ഞു. പിന്നെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ മുമ്പ് ഭക്ഷണത്തെ സംബന്ധിച്ച് അവരുണ്ടാക്കിയ തെറ്റിദ്ധാരണയെ കിബിലമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ സംഭവമാണ്, അതേ സംബന്ധിച്ച് വിശദീകരിച്ചു. പിന്നീട് മഖാമു ഇബ്രാഹീമിന്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കി. അതിനെയൊക്കെ നിഷേധിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയുണ്ട് എന്ന് സൂചിപ്പിച്ചു. വേദക്കാർ വിശ്വാസികളെ ഈമാനിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് വിശ്വാസികളെ ഉണർത്തി.
അതിനെ നേരിടുവാൻ വേണ്ടി ശരിയായ വിധം തഖ്വ പുലർത്തണം എന്ന് ഉണർത്തി. എല്ലാവരും ഒന്നിച്ച്, അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിച്ചാൽ പോരാ, എല്ലാവരും ഒന്നിച്ചു പിടിക്കൽ, അതാണ് തഖ്വയുടെ താല്പര്യം. ഭിന്നിക്കാതിരിക്കണം. മറ്റു കാരണങ്ങളുടെ പേരിൽ മുസ്ലിം ആയിരിക്കെ തന്നെ ഭിന്നിക്കുന്നത് അത് കുഫ്റാണ് എന്നും സൂചിപ്പിച്ചു. മുഅ്മിനീങ്ങളെ കൊണ്ട് ലോകത്തുണ്ടാകേണ്ടത് ഖൈറിലേക്ക് ആളുകളെ വിളിക്കുന്ന ഒരു ഉത്തമ സമൂഹമാണ് എന്ന് വ്യക്തമാക്കി. ഇത് അംഗീകരിച്ച ആളുകൾക്ക് പരലോകത്തുണ്ടാകുന്ന മുഖപ്രസന്നതയും നിഷേധിച്ചവർക്ക് അവിടെ ഉണ്ടാകുന്ന വളരെ ദുഃഖം നിറഞ്ഞ അവസ്ഥയും സൂചിപ്പിച്ചു. ആ ഈ പറഞ്ഞ മൊത്തം വർത്തമാനങ്ങളുടെ ഒരു ഉപസംഹാരമാണ് ഈ പറയുന്നത്. അതിനെ മുഴുവൻ സൂചിപ്പിച്ചുകൊണ്ടാണ് തിൽക്ക ആയാത്തുല്ലാഹി, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ് എന്ന് പറയുന്നത്. അഥവാ പഠിച്ചു നോക്കിയാൽ ഇത് പറഞ്ഞത് അള്ളാഹുവാണ് എന്നും അള്ളാഹു എന്താണ് മനുഷ്യനിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്നും ഒക്കെ മനസ്സിലാക്കുവാനുള്ള അടയാളങ്ങൾ, തെളിവുകൾ, പ്രമാണങ്ങൾ ആണ് ഈ പറയുന്നത്. നത്ലൂഹ അലൈക ബിൽ ഹഖി, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതി കൊടുക്കുന്നത്. പക്ഷേ ജിബ്രീൽ അലൈഹിസ്സലാം അല്ല ഓതി കൊടുക്കുന്നത്, അള്ളാഹുവാണ്. മൈക്കിലൂടെ വരുന്നത് സംസാരിക്കുന്നവന്റെ പ്രഭാഷണമാണല്ലോ, സംസാരമാണ് എന്നതുപോലെ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഒരു സംവിധാനവും ഉപകരണവുമാണ്, അദ്ദേഹത്തിന്റെ വാചകങ്ങളല്ല. പകരം അള്ളാഹുവാണ് പാരായണം ചെയ്തു തരുന്നത്. അലൈക്ക, താങ്കൾക്ക്, ബിൽ ഹഖി, ആ പാരായണം ഹക്ക് ആയിട്ടാണ്. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിലെ ആയത്തുകളെ സംബന്ധിച്ച് അൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം നേരത്തെ നമ്മൾ സൂറത്തുൽ ബഖറയിലും ഒക്കെ വിശദീകരിച്ച സംഗതി തന്നെയാണ്. അതിൽ മുഖ്യമായും അഞ്ച് വിവക്ഷകൾ കാണാൻ കഴിയും. അതിലൊന്ന് അള്ളാഹുവിന്റെ അവകാശമാണ് ഹക്ക് എന്ന് പറയുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറയാൻ അവകാശമുള്ള ഖാലിഖും റബ്ബുമാണ്. അള്ളാഹു സൃഷ്ടിച്ചതാണ്, അവനാണിതിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് തന്നെ തൻ്റെ സൃഷ്ടികളും തൻ്റെ അടിമകളുമായ പ്രപഞ്ചത്തിലെ ഏത് സൃഷ്ടിയോടും കൽപ്പിക്കുവാൻ മറ്റാർക്കുമില്ലാത്ത അവകാശം, ഹക്ക് ഉള്ളവനാണ് അള്ളാഹു.
രണ്ടാമത്തേത്, ഹക്ക് ഉള്ളവർ, അധികാരം, ഉടമസ്ഥത ഒക്കെ ഉള്ളവർ എല്ലാവരും ഇതേ സംബന്ധിച്ച് കൽപ്പിക്കാൻ കഴിവുള്ളവർ തന്നെ ആകണം എന്നില്ലല്ലോ. എല്ലാ ഉടമസ്ഥരും വിവരമുള്ളവരും കാഴ്ചപ്പാടുള്ളവരും തന്നെ ആകണമെന്നില്ല. വിഡിത്തം വിളമ്പുന്ന ഉടമസ്ഥരെയും അധികാരികളെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. അലീമുൻ ഹക്കീമുൻ, അള്ളാഹ് അസീസുൻ അൽ അസീസുൽ ഹക്കീം, അള്ളാഹു പ്രതാപവാനും യുക്തിമാനുമാണ്. അഥവാ സ്വന്തമായുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്നവനും അത് അത് തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നവനുമാണ്. അതുപോലെ അൽ ഹക്കീം, ആഴത്തിലും പരപ്പിലുമുള്ള പൂർണ്ണമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായത് നിർദ്ദേശിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുള്ളവനാണ് അള്ളാഹു. അങ്ങനെയുള്ള വേറെ ആരുമില്ല അള്ളാഹു അല്ലാതെ. ബാക്കിയുള്ളവരുടെയൊക്കെ ഇൽമ് അതിനൊക്കെ പരിമിതിയുണ്ട്, കഴിവിന് പരിമിതിയുണ്ട്. എന്നാൽ പ്രപഞ്ചത്തെ സമഗ്രവും സമ്പൂർണവുമായി അറിയുന്ന അള്ളാഹു ആണ് കൽപ്പി ഈ ആയത്തുകൾ ഓതി കേൾപ്പിക്കുന്നത്. അതാണ് ബിൽ ഹഖ് എന്ന് പറഞ്ഞതിലെ രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ അതിൽ ലാ യഅ്തീഹിൽ ബാത്തിലു ബൈന യദൈഹി വലാ മിൻ ഖൽഫിഹി, അതിന്റെ മുമ്പിലൂടെയോ പിമ്പിലൂടെയോ ബാത്തിൽ വരികയില്ല. വഹുവൽ അസീസുൽ ഹക്കീം, കാരണം അള്ളാഹു അൽ അസീസും അൽ ഹക്കീമുമാണ് എന്ന നിലയിൽ പരിശുദ്ധ ഖുർആൻ തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. മൂന്നാമത്തേത്, അള്ളാഹു തആല വെറുതെ പറയുകയല്ല. പ്രപഞ്ചം സൃഷ്ടിച്ചതിനെ കുറിച്ച് തന്നെ വമാ കുന്നാ ലാഇബീൻ, നമ്മളിത് കഴിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്ന് പറയുന്നുണ്ടല്ലോ. പകരം കാര്യത്തിൽ പറയുകയാണ്. മറ്റ് ഗ്രന്ഥകാരന്മാർ അവരുടെ പുസ്തകം അവരാ വിഷയം പഠിച്ചപ്പോൾ അങ്ങോട്ട് എഴുതി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേണമെന്ന് വിചാരിച്ച് എങ്ങനെയൊന്ന് ഉണ്ടാകണമെന്ന് വിചാരിച്ച് ചെയ്തത് വളരെ അപൂർവമാണ്. അതിൽ തന്നെ അവരുടെ വിവരത്തിന്റെ പരിമിതി ഉണ്ടാകും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിച്ചപ്പോൾ അത് ആളുകൾക്ക് ഉപകാരമാകുമെന്ന് എഴുതിക്കളയാം എന്ന് തീരുമാനിച്ചതല്ല. പകരം തന്റെ സൃഷ്ടിയായ മനുഷ്യനെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചാലോചിച്ച് ഉറപ്പിച്ച് കാര്യത്തിൽ പറഞ്ഞതാണ് അള്ളാഹുവിന്റെ ഈ ആയത്തുകൾ. അല്ലാതെ വെറുതെ വർത്തമാ സംസാരമധ്യേ എന്തൊക്കെയോ നമ്മൾ പറയുന്നത് പോലെ വെറുതെ എന്തോ പറഞ്ഞതല്ല. ഇപ്പോ സാഹിത്യകാരന്മാരുടെ സാഹിത്യകൃതികൾ, ഇപ്പൊ ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ, അദ്ദേഹം ആ വിഷയം അതിങ്ങനെ ഭാവനയിൽ വന്നപ്പോ അതങ്ങോട്ട് എഴുതി എഴുതിയപ്പോ വായിക്കാൻ രസമുണ്ട്. അതുകൊണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഏറ്റെടുത്തു, അവർ പ്രസിദ്ധീകരിച്ചു, ആളുകളൊക്കെ വായിച്ചു.
അത് തോന്നിയതങ്ങ് എഴുതിയതാണ്, അല്ലാതെ പിന്നെ ബാല്യകാല സഖി ഒന്നും എഴുതിയില്ലെങ്കിൽ അത് വലിയ അനീതിയാകുമെന്ന് കരുതി എഴുതിയതൊന്നുമല്ല. പക്ഷെ അള്ളാഹുവിന്റെ കിതാബ്, അവന്റെ വചനങ്ങൾ അങ്ങനെയല്ല. വളരെ കാര്യഗൗരവത്തിൽ ആലോചിച്ചുറപ്പിച്ച് തീരുമാനിച്ച വാക്കുകളും വാചകങ്ങളും സന്ദേശങ്ങളുമാണ്. നാലാമത്തേത്, അതിൽ പറഞ്ഞാൽ പാലിക്കൽ ബാക്കിയുള്ളവരുടെ ഹക്ക് ബാധ്യതയാണ്. അഥവാ അള്ളാഹു താല അങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവരങ്ങനെ പലതും പറയും എന്ന് വിചാരിച്ച് അവഗണിച്ച് തള്ളാൻ കഴിയില്ല. പറഞ്ഞാൽ തീരുമാനമാണത്. ഉദാഹരണമായി കള്ള് ഹറാമാക്കി എന്ന് അള്ള പറഞ്ഞാൽ ആ ഹറാമാക്കിയിരിക്കുന്നു എന്ന ആയത്ത് വായിച്ചവനും വായിക്കാത്തവനും ഒക്കെ ഹറാമ് തന്നെയാണ്. ഗവൺമെന്റ് ഗസറ്റ് പ്രസിദ്ധീകരിച്ചു, നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന്. നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് എന്ന ഗസറ്റ് പ്രസിദ്ധീകരണം വായിച്ചവനും വായിക്കാത്തവനും അറിഞ്ഞവനും അല്ലാത്തവരും ഒക്കെ വർദ്ധിച്ച നികുതി തന്നെ അടക്കേണ്ടി വരും. ഞാൻ ഗസറ്റ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒഴിവാകുമൊന്നുമില്ല, തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു, അത് പിന്നെ അതാണ് തീരുമാനം. ഇങ്ങനെ അതുകൊണ്ട് പാലിക്കാൻ ബാധ്യതയുള്ളതാണ്. അഞ്ചാമത്തേത്, അധികാരികളും അധികാരികൾ തൻ്റെ കീഴിലുള്ളവരെ പിന്നെ വേണ്ടി നിയമമുണ്ടാക്കൽ പലപ്പോഴും അവരെ നിയന്ത്രിക്കുവാനും അവർ തനിക്ക് എതിരെ തിരിയാതെ നോക്കാനും അവർ തൻ്റെ അധികാരം തകർക്കാതിരിക്കാനും അവരെ ഒതുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഭരണകൂടങ്ങളും ഭരണാധികാരികളും നിയമങ്ങൾ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ അള്ളാഹു മനുഷ്യനോട് കാണിച്ച കാരുണ്യത്തിന്റെ ഫലമാണ്. അഥവാ അതില്ലെങ്കിൽ അവർ ഇരുട്ടിൽ തപ്പും. ഇരുട്ടിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുവാൻ റഹ്മത്തല്ലിൽ ആലമീൻ, റസൂലിനെ കുറിച്ച് തന്നെ പറഞ്ഞത് അതാണ്. അങ്ങനെ മനുഷ്യരോടുള്ള കാരുണ്യമായിട്ടാണ് അള്ളാഹുവിന്റെ നിയമങ്ങൾ വന്നിരിക്കുന്നത്. ഈ അഞ്ച് കാര്യങ്ങളും ഇവിടെ പ്രസക്തമായ സംഗതികൾ തന്നെയാണ്. അഥവാ എന്തുകൊണ്ടാണ് അള്ളാഹു അവന്റെ പാശത്തെ എല്ലാവരും ഒന്നിച്ച് മുറുകെ പിടിക്കണം, ഭിന്നിക്കരുത് എന്ന് പറയുന്നത്? ആളുകൾ ഭിന്നിച്ചു പോയാൽ എന്തോ എന്തോ പ്രയാസം പിന്നെ അള്ളാഹ്ക്കുണ്ടാകും എന്ന് കരുതിയിട്ടല്ല, പകരം അവർക്ക് പ്രയാസമുണ്ടാകും എന്ന്, അഥവാ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാതെ ഭിന്നതയിലകപ്പെട്ട് അവർ അവര് പഴയ പോലെ തന്നെ തമ്മിൽ തല്ലി തകരുന്ന നശിക്കുന്ന അവസ്ഥ വരും. അത് ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം കൊണ്ട് നിർദ്ദേശിച്ചതാണ്. കാരുണ്യം കൊണ്ടുള്ള ഈ നിർദ്ദേശം പാലിക്കാൻ ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ടാണ് ശിക്ഷിക്കുമെന്ന് പറഞ്ഞത്.
മൂന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് തന്നെ, പറഞ്ഞത് കാര്യത്തിൽ തന്നെയാണ്. അഥവാ ശിക്ഷിക്കുമെന്ന് പറഞ്ഞത് അത് വെറുതെ പറഞ്ഞതല്ല, പകരം ശിക്ഷിക്കുക തന്നെ ചെയ്യും. നാലാമത്തേത്, ഇത് പറയാൻ അറിയുന്നവൻ തന്നെയാണ്. മരണാനന്തരം മനുഷ്യന് എന്ത് സംഭവിക്കുന്നു എന്ന് നേരിട്ടറിയുന്ന ഏക അസ്തിത്വം അത് അള്ളാഹുവാണ്. ബാക്കിയുള്ളവർക്ക് മുഴുവൻ അവൻ കൊടുത്ത അറിവാണ്, അവൻ തീരുമാനിച്ചതാണ് നടക്കുന്നത്. അതൊക്കെ അവനറിയാം. ആ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അഞ്ചാമത്തേത്, ഇത് പറയുന്നത് അവൻ റബ്ബായതുകൊണ്ട് തന്നെയാണ്, അവനത് പറയാൻ അവകാശമുണ്ട്. അതാണ് അടുത്ത ആയത്തിൽ അത് അത് തന്നെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ബിൽ ഹഖി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വമല്ലാഹു യുരീദു ളുൽമൻ ലിൽ ആലമീൻ. അള്ളാഹു ലോകർക്ക് അക്രമം അല്ലെങ്കിൽ അനീതി ഉദ്ദേശിക്കുന്നില്ല. അഥവാ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ കെണിയിലകപ്പെടുത്തി അവരെ ശിക്ഷിക്കാനോ അവരറിയാത്ത കാര്യങ്ങളുടെ പേരിൽ അവരെ അവരെ പിടികൂടാനോ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരുന്നത് എന്നർത്ഥം. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. റസൂലിനെ അയക്കാതെ ആളുകളെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്യുകയില്ല എന്ന് അള്ളാഹു വേറെയും പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ളുൽമ്, അഥവാ മനുഷ്യർക്ക് അറിയാത്ത കാര്യങ്ങളിൽ വെച്ച് അവരെ പരലോകത്ത് പിടികൂടുക എന്നതോ, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ വിട്ട അള്ളാഹു, ഇവിടെ സൃഷ്ടിച്ച് വിട്ട് ജീവിക്കാൻ വിട്ട അള്ളാഹു എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചാലാണ് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കൊടുക്കാതിരിക്കുക എന്നതോ, അതൊക്കെ ളുൽമാണ്, അനീതിയാണ്. അതൊന്നും അള്ളാഹു തആല ചെയ്യുകയില്ല, ഉദ്ദേശിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. വലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്. ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇതൊക്കെ അള്ളാഹുവിൻ്റെതാണ്. ഒരാൾ, ഒരു മുതലാളി അയാളുടെ സ്ഥാപനത്തിൽ, അയാളുടെ സ്വത്തിൽ, അയാളുടെ വസ്തുവകകളിൽ കൽപ്പനകളും നിരോധങ്ങളും അത് അതിന്റെ നടത്തിപ്പുകാരോട് ഇന്നത് ചെയ്യണമെന്നും ഇന്നത് ചെയ്യരുത് എന്നും, ഇന്നത് ചെയ്യുന്നവനെ ഞാൻ ഇന്ന രീതിയിൽ നേരിടുമെന്നും, നല്ലത് ചെയ്താൽ അവന് ഇത്ര നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ഒക്കെ പറയാൻ അർഹതയുണ്ടെങ്കിൽ അതൊക്കെ മനുഷ്യൻ അംഗീകരിക്കുന്നതാണ്. എങ്കിൽ അതുപോലെ അതിലേറെ അള്ളാഹുവിൻ്റെതാകുന്നു ആകാശത്തുള്ളത് മുഴുവനും ഭൂമിയിലുള്ളതും, അഥവാ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയുന്നതും നമ്മൾ നമ്മുടേതാണെന്ന് പറയുന്നതും വാക്ക് ഒന്നാണെങ്കിലും വലിയ വ്യത്യാസം അതിലുണ്ട്. ഉദാഹരണമായി നമ്മൾ നമ്മുടെ പേരിലുള്ള ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ മേൽമണ്ണ്, അതിലുള്ള കൊഴിക്കൂറ് ചമയങ്ങൾ എന്ന് ആധാരത്തിൽ പറയുന്ന കെട്ടിടമോ അതുപോലെ മരങ്ങളും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇത്രയൊക്കെ ഉണ്ടാകുകയുള്ളൂ.
അതില് ഏറി വന്നാൽ ഒരു കിണർ കുഴിച്ചാൽ കിട്ടുന്ന വെള്ളം കൂടി നമ്മുടേതാണെന്ന് നമ്മൾ പറയും. അത് മാത്രമൊന്നുമല്ല ഭൂമിയിലുള്ളത്. ആഴങ്ങളിലേക്ക് കുഴിച്ചു പോയാൽ വലിയ വില കൂടിയ ധാതു ലവണങ്ങളും പദാർത്ഥങ്ങളുമൊക്കെ ഏത് പ്രദേശത്ത് കുഴിച്ചാലും കിട്ടും. പക്ഷെ അതെൻ്റേതാണ് എന്ന ഒരു ബോധം അങ്ങനെ ഒരു ഭൂസ്വത്തുള്ളവന് തോന്നാറില്ല. ഈ ഭൂമിയിൽ ഉള്ള മണ്ണിൽ തന്നെ ഒരുപാട് പദാർത്ഥങ്ങളുണ്ട്, മണ്ണിലടങ്ങിയ ഒരുപാട് ധാതു ലവണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓരോ പദാർത്ഥങ്ങളുടെയും ആറ്റങ്ങൾ വിസ്ഫോടനം നടത്തിയാൽ കണക്കാക്കാൻ കഴിയാത്ത ഊർജം ആറ്റത്തിന്റെ അകത്തു നിന്ന് പുറത്തു വരാനുണ്ട്. ഇങ്ങനെ കാണുന്നതും കാണാത്തതുമായ ഒരുപാട് വസ്തുക്കളുണ്ട്. അതൊന്നും തൻ്റെ അവകാശബോധത്തിൽ ഉണ്ടാകാറില്ല. വളരെ പരിമിതമാണ് നമ്മുടേതാണെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെതാണെന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ തലം വരെ അത് അള്ളാഹുവിൻ്റെത് തന്നെയാണ്. ഒരു ആറ്റത്തിന്, ഒരാറ്റത്തിലെ ഒരു ഇലക്ട്രോണിനോ പ്രോട്രോണിനോ ന്യൂട്രോണിനോ പോലും, ഒരു ന്യൂക്ലിയസിന് പോലും വേറൊരു അവകാശിയോ അധികാരിയോ ഇല്ല. ഇങ്ങനെ സൂക്ഷ്മമായിട്ട്, ഇനി സ്ഥൂലമായിട്ട് നമ്മൾ കാണുന്നത് മുതൽ അങ്ങോട്ട് നമുക്ക് കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന, കണ അതിരുണ്ടോ ഇല്ലേ എന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത ഈ മഹാപ്രപഞ്ചം ആകുന്ന വലുത്, അതുവരെ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലും ഉള്ളതാണ്, അവൻ സൃഷ്ടിച്ചതാണ് എന്നാണ് വലില്ലാഹി മാഫിസ്സമാവാത്തി വമാഫിൽ അർദ്. ഇത് മുകളിൽ പറഞ്ഞ കൽപ്പനക്ക്, ഈ ആയത്ത് തരാനുള്ള യോഗ്യതക്ക് ന്യായമായിട്ടാണ്, അർഹതയുടെ ന്യായമായിട്ടാണ് അള്ളാഹു തആല പറയുന്നത്. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, അള്ളാഹുവിലേക്കാകുന്നു കാര്യങ്ങളുടെ മടക്കം. മുഫസ്സിറുകൾ അതിനെ വിശദീകരിച്ചത് മനുഷ്യരുടെ കാര്യങ്ങളെ സംബന്ധിച്ചാണ്. പ്രപഞ്ചത്തിന്റെ എന്ന് പറഞ്ഞാലും സംഗതി അത് തന്നെയാണ്. അഥവാ മനുഷ്യനെ കുറിച്ച് എന്ത് ചോദിച്ചാലും അവസാനം അതിന്റെ അതിന്റെ അതോറിറ്റി അള്ളാഹുവാണ്. മനുഷ്യൻ എങ്ങനെ ഉണ്ടായി? അള്ളാഹു ഉണ്ടാക്കി. മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു? അള്ളാഹു ജീവിക്കുന്നു. ഇങ്ങനെ ഇത്ര ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ എങ്ങനെ മരിക്കുന്നു? ജീവിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കെ എങ്ങനെ അവൻ മരിക്കുന്നത്? അള്ളാഹു മരിപ്പിക്കുന്നു. ഈ മരിച്ച മനുഷ്യന്റെ ആത്മാവ് എവിടെ പോകുന്നു? അവൻ അള്ളാഹു പിന്നെ അവന്റെ അധീനതയിൽ വെച്ചിരിക്കുന്നു. പിന്നെ അതിനെന്ത് സംഭവിക്കും? അവൻ ഒരുമിച്ച് കൂട്ടും. മനുഷ്യർ കുറെ നന്മകളും തിന്മകളും പ്രവർത്തിക്കുന്നുവല്ലോ, അതൊക്കെ അള്ളാഹു കൈകാര്യം ചെയ്യും. അതിൽ നന്മ പ്രവർത്തിച്ചവർക്ക് നന്മയും തിന്മ പ്രവർത്തിച്ചവർക്ക് തിന്മയും അള്ളാഹു കൊടുക്കും. ഇങ്ങനെ ഏത് ചോദ്യം ചോദിച്ചാലും അതിൻ്റെ അതോറിറ്റി അവസാനം ചെല്ലുന്നത് അള്ളാഹുവിലേക്കാകുന്നു. രക്ഷ, ശിക്ഷ, സൗഭാഗ്യം, ദൗർഭാഗ്യം, ഇങ്ങനെ തുടങ്ങി സകലമാന കാര്യങ്ങളുടെയും അതോറിറ്റി അവസാനം ചെല്ലുന്നത് അള്ളാഹുവിലേക്കാണ്. അതാണ് ഈ തുർജഉൽ ഉമൂർ എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ ആള് റെഫറൻസ് അള്ളാഹുവാണ്. മറാജി എന്നാണ് റെഫറൻസ് എന്ന് പറയാ. എവിടുന്നാണ് ഈ ഈ പദ്യം കിട്ടിയത്? ഈ പദ്യം ഇന്ന പുസ്തകത്തിലുള്ളതാണ്, അതിലേക്കാണ് മർജി, ഇങ്ങനെയാണ് പറയാ. എന്നതുപോലെ മനുഷ്യനെ കുറിച്ച് ചോദിക്കുന്ന സകലമാന കാര്യങ്ങളുടെയും ഉത്തരത്തിൽ അവ അതിന്റെ റെഫറൻസ് അള്ളാഹുവാണ്. അള്ളാഹു അല്ലാത്ത ഉത്തരങ്ങൾ അതൊക്കെ പാഴുത്തരങ്ങളാണ്, തെറ്റായ ഉത്തരങ്ങളാണ്, അസലില്ല അതിനൊന്നും. കാരണം അവനിലേക്കാണ് മനുഷ്യന്റെ മുഴുവനും കാര്യങ്ങളുടെ മടക്കം എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെതാണ് ഇതൊക്കെ പറയുന്നത്. എന്തിനാന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ അള്ളാഹുവിൻ്റെതല്ലായിരുന്നുവെങ്കിൽ വേറെ ആരുടേതെങ്കിലും ആണെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. അങ്ങനെ ആയാത്തുല്ലാഹിക്ക് പകരം അവരുടെ ആയത്തുകൾ ആകാമായിരുന്നു. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആയത്തുകൾ പരിഗണിച്ച് അത് പ്രകാരം ജീവിക്കുന്നതിന് പകരം അവരുടെ അവരിലെ ഏതോ ഒരു കാര്യമെങ്കിലും ജീവിപ്പിച്ചത് അള്ളാഹുവാണ്, ഇനി ഏതായാലും മരിപ്പിക്കല് അള്ളാഹു അല്ല, അത് വേറെ ആരോ തീരുമാനിക്കുമ്പോഴാണെങ്കിൽ ആ എന്നാൽ പിന്നെ ആ മരണത്തെ സംബന്ധിച്ചുള്ള കാര്യമെങ്കിലും അവർ പറയും പോലെ ചെയ്യാമായിരുന്നു. ഇല്ല, എല്ലാം അവനിലേക്കാണ് മടക്കം എന്നത് മുകളിൽ പറഞ്ഞതിന് ഉപോത്ബലകമായി പ്രസ്താവിക്കുന്നതാണ് അള്ളാഹു. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മാ വദിഖത വനളിറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.